ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന കാരുണ്യ സ്പർശം സേവന പദ്ധതിയുടെ അഴീക്കോട് നിയോജക മണ്ഡലം തല പരിപാടിക്ക് തുടക്കമായി. D C C president advocate Martin George ഉദ്ഘാടനം നിർവഹിച്ചു. ജയ്ഹിന്ദ് ബ്രദേഴ്സ് മണലിന് വീൽ ചെയർ കൈമാറിക്കൊണ്ടായിരുന്നു ഉദ്ഘാടനം.
കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം കേരളത്തിന് പുറത്തും ബഹുമാനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. പ്രയാസമനുഭവിക്കുന്നവരുടെയും കഷ്ടപ്പെടുന്നവരെയും അവരൊക്കെ ഉമ്മൻചാണ്ടി സാറ് അവരോടൊക്കെ ചെയ്ത ആ വാത്സല്യപരമായ ഇടപെടലുകൾ തന്നെയാണ് ഇന്ന് നമ്മുടെ കേരള സംസ്ഥാനത്തും മറ്റ് പുറ- മറ്റ് സംസ്ഥാനത്തിന് പുറത്തുള്ള ഏഹ്, വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അത്രമാത്രം ജനങ്ങളെ സ്നേഹിച്ച്, ജനങ്ങളെ ഇഷ്ടപ്പെട്ട്, ജനങ്ങളെ ചേർത്ത് പിടിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി സാർ എന്ന് നമുക്കറിയാം. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേരെ ഏഹ്, ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് തിരിച്ച്, ചെവി കേൾക്കാത്തവർക്ക് ചെവി കേൾക്കാനുള്ള സൗകര്യം, അതുപോലെ സംസാരിക്കാൻ പറ്റാത്തവർക്ക് സംസാരിക്കാൻ വേണ്ടിയുള്ള ഒരു, അങ്ങനെ എല്ലാ രംഗത്തും അദ്ദേഹം ചെയ്ത ആ സേവനങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കടന്നു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ദീപ്തമായ ഓർമ്മകളാണ് ഇവരെ ഈ ഇത്തരം യൂത്ത് കോൺഗ്രസും മറ്റ് ഏഹ്, സംഘടനകളൊക്കെ ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ, വിദേശത്തുള്ള ഇൻകാസ് ഉൾപ്പെടെയുള്ള നമ്മുടെ സംഘടനകൾ, I C C ഉൾപ്പെടെ എല്ലാ സംഘടനകളും ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരെയും ഇതിന് ചുക്കാൻ പിടിച്ച ഏഹ്, ബ്ലോക്ക് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും അതുപോലെ ഇൻകാസുകാരെയും നന്ദിയോടുകൂടി ഓർക്കുകയും ചെയ്യും.
യൂത്ത് കോൺഗ്രസ് അഴീക്കോട് നിയോജക മണ്ഡലം കമ്മിറ്റിയും ഇൻകാസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഖത്തറിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നിയോജക മണ്ഡലത്തിലെ വിവിധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ക്ലബ്ബുകൾക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ തുടങ്ങി വിവിധ കാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് നികേത് നാറാത്ത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി നിധീഷ് ചാലാട്, ഖത്തർ ഇൻകാസ് ഭാരവാഹികളായ ശ്രീരാജ് എം പി, നിയാസ് മരക്കാർ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ വരുൺ പി, രാകേഷ് ബാലൻ, മൻഷൂഖ് കെ എൻ, നബീൽ അഴീക്കോട്, റാഷിദ് കാട്ടാമ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു.
Kannur Cooperative Urban Bank.